എത്ര നാളായി തുടങ്ങിയിട്ട്?
രണ്ടാഴ്ച ആണ്.
എന്തൊക്കെയാ സ്പെഷ്യൽ? എന്തൊക്കെയാ അവിടുത്തെ?
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഷേക്സ് ഉണ്ട്, പിന്നെ മൊജിറ്റോസ് ഉണ്ട്, നറുനീണ്ടി ഉണ്ട്, മിൽക്ക് സർബത്ത് ഉണ്ട്, പിന്നെ ചായ, ബൂസ്റ്റ്, coffee, ഹോർലിക്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ.
ഉം. ഉം. ഉം.
മൊജിറ്റോസ് നമുക്ക് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്, സ്മൂത്തി ഐറ്റംസ് ഉണ്ട്. ഷേക്സിനകത്ത് നമ്മൾ ഫ്രഷ് ഫ്രൂട്ടൊക്കെ കൂടുതലും അടിക്കുന്നത്.
ഉം.
ഇപ്പം കുഴപ്പമില്ല, ആൾക്കാരെല്ലാം വന്ന് അറിഞ്ഞു വരുന്നുണ്ട്.
ഇതിന്റെ പേര് തന്നെ ഒരു വെറൈറ്റി പേരാണല്ലേ?
ആ, അതെ, coastal cafe. ബീച്ചിലിങ്ങനെ ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ ഒരു ഒരു മോഡൽ ഇറക്കുന്നു.
ഫസ്റ്റ് ടൈം.
ബാക്കിയെല്ലാം നമ്മൾ നോർമൽ സെറ്റപ്പാണ്. ഇപ്പം വെച്ചാൽ ഒരു പുതിയൊരു മോഡൽ ചെയ്തെന്നുള്ളൂ.
ചായയുടെ വേറെ വെറൈറ്റി വല്ലതും ഉണ്ടോ?
ചായ ഇപ്പം നമ്മളിപ്പം കാടൻ ചായ മാത്രമേ കൊടുക്കുന്നത്. വെച്ചാൽ ബാക്കി ഇപ്പം സെറ്റായി വരുന്നുള്ളൂ.
ഉം.
ഇപ്പം നമ്മൾ കൂടുതലും ഷേക്സും ഇതിനാണ് ഇതാക്കുന്നത്.
ഉം. ഉം.
ചായ എന്തായാലും ഉടനെ തന്നെ മസാല ചായ എല്ലാം വരും, എല്ലാം വരും.
മസാല ചായ എല്ലാം തുടങ്ങും.
സിനിമ ചായ, മസാല ചായ എല്ലാം വരും. ആ, ചായ ഉടനെ ഉടനെ വരും.
ഉടനെ വരും. snacks ഒക്കെ എന്തൊക്കെയാ?
snacks നമുക്കിപ്പം ചിക്കൻ്റെ ഇത് സി- ഇത് കുറച്ച് നമ്മ കുറച്ച് snacks കുറച്ചിരിക്കുന്നത്. നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ മീറ്റ് റോൾ ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, പിന്നെ സമൂസ ഉണ്ട്, പിന്നെ ക്യാരറ്റ് കേക്ക്, ബനാന കേക്ക് ഉണ്ട്, പിന്നെ നമ്മളെ chicken പൊട്ടി പൊട്ടിത്തെറിച്ച സാധനമുണ്ട്, അകത്ത് ഫുള്ള് ചിക്കനായിട്ട് ഇത് വരുന്നത്.
chicken
ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് snacks ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ lime juice ഇപ്പം സ്പെഷ്യലായിട്ട് നമുക്ക് ഇപ്പം കുറഞ്ഞ രീതിക്കാണെങ്കിൽ നമുക്ക് മിൽക്ക് സർബത്ത് ഒക്കെ നല്ല ഓപ്ഷൻ, നറുനീണ്ടി സർബത്ത്, മിൽക്ക് സർബത്ത് നല്ല ഓപ്ഷനാണ്.
സ്പെഷ്യൽ ആയിട്ടുള്ളത്. ഉം.
പിന്നെ വേറെ പിന്നെ നമുക്ക് മൊജിറ്റോസ് ഒക്കെ എല്ലാം വേറെ ഗ്രീൻ ആപ്പിൾ എല്ലാം ഓരോരോ ഫ്ലേവറിലുണ്ട്.
ഉം.
ഷേക്സ് ആണെങ്കിൽ സ്ട്രോബെറി, കിവി, ബ്ലൂബെറി അങ്ങനത്തെ എല്ലാം ഫ്രൂട്ട്, ഫ്രഷ് ഫ്രൂട്ട്സ് ഇട്ട് അടിക്കുന്നതാണ് എല്ലാം.
കറക്റ്റ് ബീച്ചിൽ എവിടെ ഏത് സ്പോട്ടിലിരിക്കുന്നത്?
നമ്മളെ vijay park ഇന് തൊട്ട് ബാക്കിലായിട്ട്.
ബീച്ചിൽ ഇങ്ങനത്തെ ആദ്യമായിട്ടാണ്.
ആ ബീച്ചിൽ ഇങ്ങനത്തെ ഒരു പുതിയതായിട്ട് എങ്ങനെ
നല്ലൊരു വെറൈറ്റി സ്റ്റൈലാണ്, സ്റ്റൈൽ തന്നെ ഉള്ളത്.
ആ അതെ. ഷേക്സ് ഷേക്സ് മിൽക്ക് സർബ ഷേക്സ് വേണോ മിൽക്ക് സർബത്ത് എന്ത് വരുന്നത്?
ഏത് വേണം? മിൽക്ക് മിൽക്ക് മതി, മിൽക്ക് സർബത്ത് മതി.
മിൽക്ക് സർബത്ത് മതി.
എടുക്കുന്ന എടുക്കും.
Okay okay.
ഇവിടെ നിന്ന്.